നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ കാരണം പിന്നെ ഞാൻ പറയേണ്ട മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ കാരണം ഈ ഒരു എലക്ഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നത് ആ എലക്ഷനിൽ ജനം ഹൺഡ്രഡ് പേഴ്സെന്റ് തള്ളിക്കളഞ്ഞ അത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും ഇനി പ്രതികരിക്കേണ്ട കാര്യമില്ല ജനങ്ങൾ അവരുടെ പ്രതികരണം വ്യക്തമാക്കി കഴിഞ്ഞു പക്ഷെ അല്ല ഞാൻ പറഞ്ഞല്ലോ മറുപടി അർഹിക്കാത്തതുകൊണ്ടും മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളത് ജനങ്ങൾ തെളിയിച്ചത് കൊണ്ടും ഞങ്ങൾ മറുപടി പറയുന്നില്ല അതാണ് അതിലുള്ള ഞങ്ങളുടെ സ്റ്റാൻഡ് അത് അവഗണിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം അവഗണിക്കുകയാണ് കാരണം വർഗീയത കേരളം വെച്ച് ഉറപ്പിക്കൂല അതാണ് അത് കേരളം ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചു കഴിഞ്ഞു പിന്നെ എന്തിനാണ് പ്രതികരിക്കേണ്ട ആവശ്യം വെറുതെ നിങ്ങളിതിന് സമയം കളരുത് നിങ്ങൾ നിങ്ങളോട് ഞാൻ പറയട്ടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മാനിഫെസ്റ്റോ അജണ്ട അതിൻ്റെ പണിപ്പുരയിലാണ് ഞങ്ങൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പായി ഒരു നിശ്ചിത സമയത്ത് യു ഡി എഫിൻ്റെ ആ മാനിഫെസ്റ്റോ ഞങ്ങളുടെ പരിപാടി പുറത്തു വരും ഇന്ന് കേരളം അപകരിക്കുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മുഴുവൻ സൊല്യൂഷൻ കാണുന്ന ഒരു പെർഫെക്റ്റ് പരിപാടി ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും ജനങ്ങളുടെ ശ്രദ്ധ ഇപ്പോൾ തിരിയേണ്ട തിരിയേണ്ടത് അതിലേക്കാണ് കാരണം പത്തു വർഷത്തെ ഭരണം കൊണ്ട് ഈ സംസ്ഥാനത്തിൻ്റെ പണ്ട് സോയ്സ് ഒക്കെ ഇല്ലാതായിരിക്കുക ആ പണ്ട് സോയ്സ് നമുക്ക് തിരിച്ചു കൊട്ടേണ്ടതുണ്ട് പണം വേണം ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ അതുണ്ടാക്കി അത് ചിലവാക്കാൻ സംസ്ഥാന ബഡ്ജറ്റിനെ ശക്തിപ്പെടുത്തി അത് ചെലവാക്കാൻ അതിനെക്കുറിച്ച് ഒരു നൈപുണ്യം ഇല്ലാത്ത ഒരു ഗവണ്മെന്റാണ് കടന്നുപോയത് അതുകൊണ്ട് തന്നെ അത് തിരിച്ചു കൊണ്ടുവന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള നടപടികൾ ഞങ്ങൾ അവതരിപ്പിക്കും